ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ കോഴിക്കോട് മിഠായി തെരുവിലാണ് കേട്ടോ. അപ്പോൾ കോഴിക്കോട് മിഠായി തെരുവ് നമ്മൾ പോകുന്ന സമയത്ത് ഞായറാഴ്ചകളിൽ പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഞായറാഴ്ചകളിൽ പോയാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ചീപ്പ് റേറ്റിൽ കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും മിഠായി തെരുവ് പോകാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞായറാഴ്ച തന്നെ നോക്കിയിട്ട് പോകാൻ നോക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ചെരുപ്പുകൾ, ബാഗുകൾ, അതുപോലെ ടോയ്സുകൾ, ഇങ്ങനത്തെ ഒക്കെ നമുക്ക് കുറഞ്ഞ വിലക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് നമ്മൾ പോയത് കേട്ടോ. ഒരു വൈകുന്നേരം ഒരു 5 മണി ആ സമയത്താണ് നമ്മൾ പോയിട്ടുണ്ടായിന്. അപ്പോൾ അതാ മഴേൻ്റെ ഒരു സീസൺ ആയതുകൊണ്ടായിരിക്കാം തിരക്ക് കുറവ്, അല്ലെങ്കിൽ ഇങ്ങനെയല്ല കേട്ടോ സൺഡേ മിഠായി തെരുവ് ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടാവലുണ്ട്. അപ്പോൾ അത് ഈ കാണുന്ന സൈഡിൽ കൂട്ടിയിട്ട ചെരുപ്പിനൊക്കെ വരുന്നത് വെറും 100 രൂപയാണ് കേട്ടോ. കുട്ടികളുടെ ചെരുപ്പുണ്ട്, വലിയ വലിയ ചെരുപ്പിനൊക്കെ 100 രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു ഇത് ഞായറാഴ്ചകളിൽ മാത്രമേ ഇവിടെ ഉണ്ടാവാറുള്ളൂ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ കുറേ ടോയ്സുകൾ ഉണ്ടാവും കേട്ടോ. ടോയ്സിനൊക്കെ വരുന്ന റേറ്റ് 50, 100 അങ്ങനെയായിട്ട്. നമ്മൾ പിന്നെ ഒന്ന് ഓരോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ വില കുറച്ച് തരും കേട്ടോ. ചെറിയ ചെറിയ ഡാമേജുള്ള ടോയ്സുകളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഈ കാണുന്ന ചെരുപ്പിനൊക്കെ വരുന്നത് വെറും 100 രൂപയേ ഉള്ളൂ കേട്ടോ. ഇതും ഞായറാഴ്ചകളിൽ മാത്രമേ ഇങ്ങനെ ഉണ്ടാവാറുള്ളൂ കേട്ടോ. തെരുവിലിങ്ങനെ കൂട്ടിയിടൽ ലേഡീസിൻ്റെ ഉണ്ട്, ജെൻസിൻ്റെ, കുട്ടികളുടെ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ടോയ്സിന് 2-3 സ്ഥലങ്ങളിൽ ടോയ്സിൻ്റെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെരുപ്പും അങ്ങനെ തന്നെ 2-3 സ്ഥലങ്ങളിൽ ചെരുപ്പിനതും കൂട്ടങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞായറാഴ്ചയിൽ മാത്രമേ ഇത് കാണുള്ളൂ കേട്ടോ, ഇങ്ങനെ തെരുവിലുള്ളതൊക്കെ. പിന്നെ ചില ദിവസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഞായറാഴ്ച എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പം ഇത് ലേശം തിരക്ക് കുറവാട്ടോ, അങ്ങനെ എല്ലാം ഉണ്ടാവില്ല, അത്യാവശ്യം നല്ല തിരക്കുണ്ടാവലുണ്ട്. പിന്നെ ഇതാ ഈ ഒരു കടൻ്റെ ഇത് ഞാൻ പിന്നെ എടുക്കാം കേട്ടോ. അത് മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. 25 രൂപ, 50 രൂപ, അല്ല 30 രൂപ എന്നുള്ള ഒരു കട ഞാൻ പിന്നെ ചെയ്യാം, അത് മാത്രമായിട്ട് ചെയ്യാം. പിന്നെ ദാ ഈ കാണുന്ന ബാഗിനൊക്കെ റേറ്റ് വരുന്നത് വെറും 200 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വെറും 200 രൂപ. പല ഡിസൈനിലുള്ള ഫാൻസി ഐറ്റംസ്, ഫാൻസി ബാഗുകളുണ്ട്, നല്ല അടിപൊളി ഡിസൈനുള്ള ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വെറും 200 രൂപയേ ഉള്ളൂ കേട്ടോ. പിന്നെ ആ ടോയ്സിൻ്റെ പിന്നെ ഞാൻ അപ്പുറത്ത് വേറെ സ്ഥലത്ത് കണ്ടപ്പോൾ അതും കൂടിയിട്ട് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ടോയ്സിനൊക്കെ വരുന്നത് വെറും 50, 100, 150, ഓരോന്നിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. പിന്നെ സ്കൂൾ ബാഗുകളുണ്ട്, സ്കൂൾ കുടകളുണ്ട്, സ്കൂൾ കുട കേട്ടോ, സ്കൂൾ ബാഗ്, കുടകൾ, അങ്ങനത്തെ ഒക്കെ ഐറ്റംസുകളുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ പിന്നെ എല്ലാ ദിവസവും ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ ഈ ഇതായി ഷൂ, ഇതൊക്കെ നമുക്ക് റേറ്റ് കുറവാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഇത് കണ്ടില്ലേ, ഇതൊക്കെ കിറ്റുകൾ, കുടകൾ, നമ്മൾ സ്കൂളിലേക്ക് വേണ്ടിയ കുട, ബാഗ്, ഇതിനൊക്കെ കുറഞ്ഞ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. 100, 150, 200 അങ്ങനെയൊക്കെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഈ ബാഗുകൾക്കൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. 250, 300, ഓരോന്നിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു ചെരുപ്പ് കണ്ടില്ലേ, ഇത് കുട്ടികളുടെ ചെരുപ്പ്. ഈ കുട്ടികളുടെ ചെരുപ്പിനൊക്കെ വെറും 50 രൂപയേ ഉള്ളൂ കേട്ടോ. കുട്ടികളുടെ ചെരുപ്പ് 50, വലിയൊരു ചെരുപ്പിന് 100 രൂപ കേട്ടോ. അതും സൺഡേ ആണ് കേട്ടോ അധികം ഉണ്ടാവാറുള്ളത്. പിന്നെ ഇതാ നമ്മൾ മിഠായി തെരുവ് വന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ ചെരുപ്പിന് ഞാൻ പറഞ്ഞല്ലോ നല്ല ഫാൻസി ഐറ്റംസ് ചെരുപ്പാട്ടോ. നമുക്കൊന്ന് ജസ്റ്റ് തുന്നിച്ചാൽ നമുക്ക് കുറേ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ മിഠായി തെരുവ് വന്നാൽ ബെഡ്ഷീറ്റ്, പുതപ്പ്, പിന്നെ അങ്ങനത്തെ എല്ലാ സാധനവും നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ കുറേ ആൾക്കാർ ഇങ്ങനെ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറേ ആൾക്കാർ ഇവിടേക്ക് വരുന്നവരുണ്ട് കേട്ടോ. പിന്നെ മിഠായി തെരുവിലേക്ക് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നൈറ്റികൾ, നൈറ്റി രണ്ടെണ്ണം 300 രൂപ അങ്ങനെയായിട്ട് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ കൂട്ടിയിട്ട സാധനങ്ങളൊക്കെ 100 രൂപയായിട്ട് നല്ല നല്ല പാൻറ്റുകളുണ്ട്, ടീഷർട്ടുകളുണ്ട്, അതിനൊക്കെ 100 രൂപ. പിന്നെ ഈ ഒരു ഐറ്റംസിനൊക്കെ 50 രൂപ കേട്ടോ. ഇതൊക്കെ ഇത് പിന്നെ എല്ലാ ഞായറാഴ്ച അല്ലാത്ത ദിവസങ്ങളും കാണാം കേട്ടോ. ഇത് പിന്നെ കട്ട് പീസുകളാണ് കേട്ടോ. നമുക്ക് ഉടുപ്പൊക്കെ അടിക്കാൻ പറ്റിയ ചുരിദാർ ഉടുപ്പൊക്കെ അടിക്കാൻ പറ്റിയതാണ്. അതുപോലെ ഇതൊക്കെ 50 രൂപ അങ്ങനെയൊക്കെ റേറ്റ് വരുന്നത്. അത് പിന്നെ സൺഡേ അല്ലാത്ത ദിവസങ്ങളും കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളൊക്കെ ഒന്ന് കറങ്ങി തിരിച്ചൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ പോയിട്ട് കുറച്ച് നമുക്കങ്ങനെ സാധനങ്ങളൊന്നും വാങ്ങിക്കാനില്ലായിരുന്നു. നമ്മൾ പിന്നെ നമ്മൾ കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ പിന്നെ മിഠായി തെരുവ് ഒന്ന് കറങ്ങലുണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടലുണ്ട് കേട്ടോ കുറഞ്ഞ വിലയ്ക്ക്. നമ്മൾ ചെരുപ്പ് അങ്ങനത്തെ ഒക്കെ നോക്കി പറ്റിയത് വാങ്ങുകയും ചെയ്തു കേട്ടോ. പിന്നെ ഈ ജീൻസിൻ്റെ പാൻറ്റുകളൊക്കെ കുറഞ്ഞ റേറ്റ് 350 400 ആ റേറ്റ് ആട്ടോ അതിനൊക്കെ വരുന്നത്. പിന്നെ ടീഷർട്ടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ ബാഗിൻ്റെത് 2-3 സ്ഥലങ്ങളിലായിട്ട് ബാഗിൻ്റെത് ഉണ്ട് കേട്ടോ. ലേഡീസ് ബാഗിൻ്റെത് ഒക്കെ 200 രൂപ, എല്ലാ സ്ഥലത്തും 200 രൂപയായിട്ടാണ് വരുന്നത് ബാഗിനൊക്കെ. പിന്നെ വലിപ്പം കൂടുന്നതനുസരിച്ച് റേറ്റ് കൂടുന്നുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ, ഓരോന്നിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ്. പക്ഷേ കുഴപ്പമില്ല കേട്ടോ. എല്ലാ ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ വാങ്ങുന്നതാണ്, ഒരുപാട് യൂസ് ചെയ്യലുണ്ട്. ഞാനും ഇവിടുന്ന് തന്നെ കേട്ടോ വാങ്ങിക്കൽ. ഹാൻഡ് ബാഗൊക്കെ നല്ല ഡിസൈനിൽ കിട്ടലുണ്ട്, അത്യാവശ്യം ഈടും കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ അതാ അത്രയൊക്കെ കേട്ടോ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മിഠായിത്തെരുവ് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ സൺഡേ തന്നെ വരാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.